പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന റെസിപ്പി വേറെ ഒന്നുമല്ല, നമ്മുടെ നാടൻ Neypathal എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നെയ്പത്തലിന് വേണ്ടിയിട്ടുള്ള അരി ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അരി നമുക്ക് നമ്മുടെ പുട്ടുപൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് നെയ്പത്തലിൻ്റെ കൂട്ടുണ്ടാക്കാവുന്നതാണ്. ഞാൻ നമ്മുടെ പുഴുങ്ങലരിയും അതുപോലെ തന്നെ നമ്മുടെ പച്ചരിയും കൂടി പൊടിച്ചെടുത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ അരിപ്പൊടി ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചു. ശേഷം ഞാൻ എന്ത് ചെയ്തു, തേങ്ങ, ഉള്ളി, ജീരകം, അതുപോലെ തന്നെ നമ്മുടെ പെരുംജീരകമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സീൻ്റെ അകത്തിട്ട് അടിച്ച് ആ ഒരു കൂട്ട് നമ്മൾ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഞാൻ അതേ മിക്സീൻ്റെ ജാറിൻ്റെ അകത്തൊരു ജാറിൻ്റെ അകത്ത് ഒരു കപ്പ് ചോറും കൂടി ഞാനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എല്ലാവരും ചോറ് ചേർക്കാറില്ല, പക്ഷേ ഞാൻ നെയ്പത്തൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചോറ് ചേർക്കാറുണ്ട്. അപ്പോൾ കുറച്ചും കൂടി പത്തലൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ലോണം കൈ വെച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമ്മുടെ കൂട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഞാൻ കുറച്ചും കൂടിയും ജീരകം ആഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ നല്ല ജീരകം ചെറുത്. അപ്പോൾ ആ ജീരകം ആഡ് ചെയ്യുന്നത് നമ്മളത് നെയ്പത്തൽ വറുത്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പത്തലിൻ്റെ മേലെ ഇങ്ങനെ ജീരകം കടിക്കാൻ കിട്ടും. അത് വളരെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പത്തലിൻ്റെ കൂട്ടൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ചീനച്ചട്ടി ചൂടാക്കാൻ വെക്കുക. കുറച്ച് നല്ല കുഴിയുള്ള പാത്രമായാൽ വളരെ നല്ലത്. കാരണം നമ്മുടെ പത്തൽ നെയ്യപ്പം അതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് നല്ല കുഴിയുള്ള പാത്രത്തിലായിരിക്കണം. അതിനുശേഷം ഞാൻ നമ്മുടെ പത്തൽ ഓരോന്നായി പരത്തിയെടുക്കാൻ നമ്മുടെ അരിപ്പൊടിയുടെ ഒരു കവർ തന്നെയാണ് ഞാൻ അധികവും നമ്മുടെ സൺഫ്ലവർ ഓയിലിൻ്റെ കവറോ അല്ലെങ്കിൽ നമ്മുടെ ഓയിലിൻ്റെ കവറിൽ എടുത്തിട്ട് അതിൻ്റെ അകത്ത് വെച്ചാണ് പരത്താറുള്ളത്. ഇന്നിപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കവറുള്ളത് കൊണ്ട് ഇതിൻ്റെ പുറത്ത് കുറച്ച് നെയ്യ് തടവി നമ്മൾ ഓരോ ഉണ്ടകളാക്കിയിട്ട് നെയ്പത്തലിന് അധികം വലിപ്പത്തിൽ വേണ്ട, നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പത്തിനിട്ട് നമുക്ക് ചുട്ടെടുക്കാം.
ഇത് മരത്തിന്റെ കമ്പ് വെച്ചിട്ട് ഇങ്ങനെ നേരിട്ട് ധ്യാനത്തിലേക്കും എന്നിട്ട് ആ കാല് പിടിച്ചിട്ട്.
അപ്പം ഞാനിത് ഒരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നല്ലോണം നേർത്ത് പരത്തിയെടുക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അങ്ങനെ പൊട്ടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ചോറ് ചേർക്കുന്നത്. അപ്പോൾ ചോറ് ചേർത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കാരണം ഭയങ്കര ടേസ്റ്റാട്ടോ. ചോറ് ചേർക്കുമ്പോൾ പത്തലിനൊരു നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. ആ കഴിക്കുമ്പം ഓൺ the spot മാത്രമല്ല, കുറച്ച് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും പത്തൽ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്, ഒരു സോഫ്റ്റ് ആയിരിക്കും, അങ്ങനെ ഹാർഡാവില്ല. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്നായി പരത്തി എണ്ണേൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏത് എണ്ണയിൽ വേണമെങ്കിലും പത്തൽ ചുടാവുന്നതാണ്. അപ്പോൾ പത്തൽ നമുക്ക് പല രീതിയിൽ ചുടാം അല്ലേ. ഇതിപ്പം ഞാൻ നമ്മുടെ ഒരു 2 കപ്പ് പുഴുങ്ങലരിക്ക് ഒരു 3/4 കപ്പ് പച്ചരി എന്ന തോതിലാണ് ഞാൻ പൊടിച്ചെടുത്തത്. പൊടി ശരിക്കും പറഞ്ഞാൽ ഞാനിത് മിക്സീൻ്റെ അകത്തുനിന്ന് പൊടിച്ചെടുത്തതാട്ടോ. അല്ല, നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ പാക്കറ്റ് പുട്ടുപൊടിയും അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നമുക്ക് നെയ്പത്തൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് എണ്ണേൻ്റെ അകത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ നെയ്പത്തൽ. അപ്പോൾ അത് നമുക്കിപ്പം വീട്ടിൽ അരിപ്പൊടിയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ പുഴുങ്ങലരിയും അതുപോലെ തന്നെ പച്ചരിയും പൊടിച്ച് വീട്ടിൽ തന്നെ നല്ല അടിപൊളി പത്തൽ ഉണ്ടാക്കാം. അല്ല, നമുക്ക് അത് മിക്സീൻ്റെ അകത്തുനിന്ന് അരച്ചെടുത്തിട്ടാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ പുഴുങ്ങലരി നമുക്ക് മിക്സീൻ്റെ അകത്തുനിന്ന് അരക്കാൻ പാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പൊടിച്ചെടുത്തത്. അപ്പം പൊടിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി നല്ല നൈസായിട്ട് പൊടിയേണ്ട കാര്യമില്ല. കാരണം കുറച്ച് ഒരു തരിതരിപ്പ് വേണം, അതാണ് പത്തലിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം ഈ ഒരു പത്തലിന് നല്ല അടിപൊളി ചിക്കൻ കറിയും കൂടി ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബോൾ പോലെ നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. ഞാനിതിൻ്റെ അകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ഉള്ളി, തേങ്ങ, ജീരകം, അതുപോലെ തന്നെ കുറച്ച് ഒരു അര കപ്പോ അല്ലെങ്കിൽ 1 കപ്പോ ചോറ്, അത് നമ്മൾ ആ മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു രീതി പോലെ ഇരിക്കും നമ്മുടെ കൂട്ടും. അപ്പോൾ അത് നമ്മൾ കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് തോന്നും ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് കുറവ്, ചോറ് കുറവാണോ, അല്ല നമുക്ക് അതിനാവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉള്ളിയും തേങ്ങയും ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കുറച്ച് കൂടുതൽ ആഡ് ചെയ്താലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും അത്രമാത്രം. അപ്പോൾ ഈ ചോറ് നമുക്ക് വേണമെങ്കിൽ ഞാനിപ്പം ചേർത്തിരിക്കുന്നത് നമ്മുടെ സാധാ റേഷനരി ചോറാട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കുത്തരി ആയാലും ഏതരിയുടെ ചോറായാലും ജസ്റ്റ് ഒരു തിരി മാത്രം തിരിച്ചെടുത്ത് കറക്കിയെടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് ഈ അരിപ്പൊടീൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കുഴഞ്ഞ് നല്ലൊരു ഒരു മാവിനൊരു നല്ലൊരു ഇതുണ്ടാവും, പൊടിഞ്ഞു പോവില്ല. ഒരു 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 എന്നാ പറയണ്ടത്, നമ്മുടെ ഒരു പറ്റി പിടിക്കുന്ന പോലെ, ഒരുപാട് പറ്റി പിടിക്കില്ല, എന്നാലും എല്ലാം കൂടി ഒന്ന് നല്ല കവർ ചെയ്ത് കിട്ടും നമ്മുടെ ഒരു അരിപ്പൊടി. അപ്പം നമുക്കത് പരത്തിയെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സക്സസ് ആയിട്ട് നമുക്ക് പത്തൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം ആയതുകൊണ്ട് തന്നെ പിന്നെ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവവും കൂടിയാണല്ലോ നമ്മളെ പത്തൽ. പിന്നെ ഒരു മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ പത്തൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമുക്ക് എണ്ണേന്റെ അകത്ത് മുക്കി പൊരിച്ചതാണെങ്കിൽ പോലും നമുക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും, വെളിച്ചെണ്ണയായാലും ഒരു തുള്ളി എണ്ണ പോലും അത് അങ്ങനെ വലിച്ച് കുടിക്കുന്നില്ല. അതൊന്ന് കുക്കായി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് മാത്രം നോക്ക്, അതിന്റെ പുറം ഭാഗം ഒരു തുള്ളി എണ്ണ പോലും ഇല്ല. നമ്മുടെ കൈക്കൊന്നും ഒരു തുള്ളി എണ്ണ പോലും അബ്സോർബ് ആയിട്ടില്ല. അതുപോലെ തന്നെ എണ്ണയൊന്നും അങ്ങനെ ഒരുപാട് പിന്നെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ എടുത്ത എണ്ണ ഏകദേശം ഒരു കുറച്ച് ഭാഗം മാത്രമേ ഇതായിട്ടുള്ളൂ. ബാക്കി എണ്ണ മൊത്തം അങ്ങനെ തന്നെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി പത്തലും ഇതിന് നല്ല ചിക്കൻ കറിയാട്ടോ വേണ്ടത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ കാണുക. Thank you.